الحمد لله نحمده ونستعينه ونستغفره ونستهديه ونعوذ بالله تعالى من شرور أنفسنا وسيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وصفيه من خلقه وخليله، بلغ الرسالة، أدى الأمانة، نصح الأمة، وكشف الله به الغمة. اللهم صل وسلم وبارك على هذا النبي الأمين وعلى آله وصحبه ومن دعا بدعوته واتبع بسنته واقتدى بقدوته ونصح لأمته إلى يوم الدين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أفضل الكلام كلام الله، فإن خير الأمور عوازمها وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي بتقوى الله. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിരോധനങ്ങളും സാധ്യമാകുന്നതിൻ്റെ പരമാവധി ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും മുറുകെ പിടിക്കണം. തഖ്വയാണ് പ്രധാനം. അതാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ നിദാനം. ഈ ഒരു ബോധത്തോടു കൂടി നമ്മുടെ ബന്ധങ്ങളെയും ഇടപാടുകളെയും കൊള്ളക്കൊടുക്കകളെയും പോക്കുവരവുകളെയും ചങ്ങാത്തങ്ങളെയും ചിട്ടപ്പെടുത്തണം. അതുവഴി മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
വിജയിക്കുവാൻ വേറെ കുറുക്കുവഴികളൊന്നും നമ്മുടെ ആരുടെയും മുമ്പിലില്ല എന്ന യാഥാർത്ഥ്യം എപ്പോഴും നമ്മുടെ സജീവമായ വിഷയമായി നമ്മോടൊപ്പമുണ്ടാകണം എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ തഖ്വ ചെയ്യേണ്ടുന്ന ക്രമപ്രകാരം അവനെ തഖ്വ ചെയ്ത് ജീവിക്കുവാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് സുപരിചിതമായ സാധാരണ നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ എപ്പോഴും സ്ഥലം പിടിക്കാറുള്ള ഒരു ഖുർആൻ സൂക്തത്തിന്റെ ഭാഗം അല്പമൊന്ന് വിശദീകരിക്കുക എന്നതാണ് ഇന്നത്തെ ഈ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. സൂക്തം ഇതാണ്: വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. പരമകാരുണ്യകന്റെ യഥാർത്ഥ ദാസന്മാരുടെ ഗുണവിശേഷങ്ങൾ എണ്ണിപ്പറയുന്നിടത്ത് സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവരിപ്രകാരം പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടരാണ്, പറയുന്ന ഒരു കൂട്ടരാണ്. ആ പറയുന്നതിന്റെ അവസാന ഭാഗമാണിപ്പോൾ ഞാനിവിടെ ആവർത്തിച്ച് കേൾപ്പിച്ചത്. പടച്ചവനെ, ഞങ്ങളെ നീ മുത്തക്കികളുടെ ഇമാമാക്കണമേ. എന്താണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ചിലർ പറയാറുണ്ട്, സാധാരണ അങ്ങനെ ഖുർആൻ ക്ലാസ്സിലോ മറ്റോ ഒക്കെ ക്ലാസ് എടുത്തു പോകുമ്പോൾ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്ന ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസികൾക്ക് നേതൃത്വം നൽകുവാൻ, അവരുടെ മുന്നിൽ നിൽക്കുവാൻ, അതാണല്ലോ ഇമാമത്ത്, മുമ്പിൽ നിൽക്കലാണ്. അവർക്ക് നായകത്വം നൽകുവാൻ, അവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഉള്ള ശേഷിയും പ്രാപ്തിയും കഴിവും ത്രാണിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ അങ്ങനെ പൊതുവായ ഒരു അധികാരമോ നേതൃത്വമോ കൈകാര്യശേഷിയോ ആവശ്യപ്പെടുകയാണോ? ആയത്ത് തന്നെ മൊത്തം പരിശോധിച്ചാൽ അങ്ങനെയല്ലെന്ന് ഖുർആനിന്റെ ആ പശ്ചാത്തലം തന്നെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ആയത്ത് ആരംഭിക്കുന്നത് വല്ലദീന യഖൂലൂന, അവർ പ്രാർത്ഥിക്കുന്ന പറയുന്ന ഒരു കൂട്ടരാണ്, അവർ പറയുന്നവരാകുന്നു. എന്താണ് പറയുന്നത്? റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ. പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യാസന്താനങ്ങളിൽ നിന്ന് കൺകുളിർമ നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ നീ മുത്തക്കികളുടെ നേതാക്കളാക്കുകയും ചെയ്യണമേ. ആധിപത്യം, അധികാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഓരോരുത്തരും ഇങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ച് ചോദിച്ച് പ്രാർത്ഥിച്ച് നടക്കേണ്ടുന്ന ഒന്നല്ല. വ്യക്തിയെപ്പറ്റിയാണിപ്പോൾ ഞാൻ പറയുന്നത്. ഒരു സംഘത്തിന്, ഒരു സംഘടനക്ക് സ്വന്തമായ ഒരു പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടുണ്ടാവുകയും ആ പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടനുസരിച്ച് ഒരു പദ്ധതിയും പരിപാടിയുമൊക്കെ കൈവശമുണ്ടാവുകയും ആ പദ്ധതിയും പരിപാടിയും നടപ്പിലാക്കുവാൻ അധികാരം അത്യന്താപേക്ഷിതമാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ അധികാരം ഒരു സംഘത്തിന് ആഗ്രഹിക്കാവുന്നതാണ്. ഒരു സംഘം അധികാരം ആഗ്രഹിക്കുന്നതും ഒരു വ്യക്തി അധികാരം ചോദിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതല്ലാതെ ഒരു കൂട്ടരുടെ കയ്യിൽ പദ്ധതിയും പരിപാടിയുമൊക്കെ ഉണ്ടാവുകയും അതിന് തികച്ചും വ്യത്യസ്തവും വിരുദ്ധവുമായ ഒരു അധികാര കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ പല അധികാര കേന്ദ്രത്തിന്റെ പിന്നാലെ ഈ പദ്ധതിയുടെയും പരിപാടിയുടെയും ആളുകൾ പോവുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനമാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു പദ്ധതിയുണ്ടെങ്കിൽ, ഒരു സ്കീമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്കീം നമ്മുടെ കയ്യിലുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവ സമൂഹത്തിന്റെ വിജയത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരു സ്കീം, കാലാതിവർത്തിയായ ദേശഭേദങ്ങൾക്കും കാലവ്യത്യാസങ്ങൾക്കും അതീതമായി ഏത് ചുറ്റുപാടിലും നടപ്പിലാക്കുവാൻ ശേഷിയുള്ള ശക്തമായ ഒരു പദ്ധതി, ഒരു സ്കീം നമ്മുടെ കയ്യിലുണ്ട്. ആ സ്കീമിന്, ആ പദ്ധതിക്ക് പ്രയോ അതിന്റെ പ്രയോഗവൽക്കരണത്തിന് അധികാരം ആവശ്യമായതുകൊണ്ട് അധികാരത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുകയും അധികാരത്തിന് വേണ്ടിയിട്ട് ആ സംഘം പണിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആഗ്രഹിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടതുണ്ട്. ആഗ്രഹം ഒരു വഴിക്കും പ്രവർത്തനം വേറൊരു വഴിക്കുമാവുക എന്നതും നമ്മുടെ മനസ്സും മനസാക്ഷിയും അംഗീകരിക്കാത്ത കാര്യമാണ്. അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഈ പ്രാർത്ഥനയിൽ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്ന ഈ പ്രാർത്ഥനാവചനത്തിൽ ഒരു വ്യക്തി, ഓരോ വ്യക്തിയും അധികാരം ആഗ്രഹിക്കുകയോ ചോദിക്കുകയോ ചെയ്യുകയല്ല. വ്യക്തി അധികാരം ആഗ്രഹിക്കുന്നതും വ്യക്തിക്ക് എനിക്കത് കൈകാര്യം ചെയ്യാൻ പറ്റണമായിരുന്നു എന്ന് ഞാനങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്നതും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പൊ വ്യക്തി അധികാരം ആഗ്രഹിക്കുന്നതും സംഘം, ഒരു സംഘടന, ഒരു സംവിധാനം ആധിപത്യം ആഗ്രഹിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന ഒരു പോയിന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഏതാനും പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് വിശ വിശദീകരിക്കലല്ല ഇപ്പോഴത്തെ എന്റെ ഉദ്ദേശം. ഈ പകരം ഈ ആയത്തിൽ എന്താണ് കൈകാര്യം ചെയ്യുന്നത്, ഇതിന്റെ ഒരു ഒരു ഇതിൽ നിന്ന് ഗ്രഹിക്കാവുന്ന കാര്യങ്ങൾ എന്ത് എന്നതിനെ സംബന്ധിച്ച സംക്ഷിപ്തമായ ഒരു വിവരണം മാത്രമേ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ കേന്ദ്ര മജ്ലിസ് ശൂറയിലെ ചില സഹപ്രവർത്തകർ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, അദ്ദേഹത്തിന്റെ മകനെ കൂടി ഈ മജ്ലിസ് ശൂറയിലേക്ക് എടുക്കണമെന്ന്. അതിന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു മറുപടി പറഞ്ഞു. ഖത്താബിന്റെ കുടുംബത്തിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ സമൂഹത്തിന്റെ പൊതുകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥനായിട്ട് ഖത്താബിന്റെ കുടുംബത്തിൽ നിന്നൊരാൾ മതി എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ അമാനത്താണ്. അപ്പോൾ വ്യക്തി അധികാരം ആഗ്രഹിക്കുന്നതിന്റെ, ഞാൻ നേതാവാകണം, എന്നെ മുമ്പിൽ നിർത്തണം, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, എന്നെ ഞങ്ങളെ നീ മുത്തഖികളുടെ ഇമാമത്തേൽപ്പിക്കണം എന്ന് ഓരോ വ്യക്തിയും അങ്ങനെ ആഗ്രഹിച്ചും ചോദിച്ചും പ്രാർത്ഥിച്ചും നടക്കുന്ന ഒരവസ്ഥ ഒരു മാനസികാവസ്ഥയല്ല ഇസ്ലാമിക സമൂഹത്തിലെ ഓരോ അംഗത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ വ്യക്തികളെ അധികാര ആഗ്രഹി അധികാരമാഗ്രഹിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന ധാരാളം ഹദീസുകളും കാണാൻ സാധിക്കും. ഈ ഹദീസുകളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ ആ പശ്ചാ ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കണം. ഒരു സംഘം ആ സംഘത്തിന്റെ സംവിധാനങ്ങളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ആധിപത്യം ആഗ്രഹിക്കുന്നതും ഓരോ വ്യക്തിയും ഞാൻ കൈകാര്യകർത്താവാകണം എന്ന് ആഗ്രഹിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ള ആ പരമാർത്ഥം നമ്മളുടെ മുമ്പിലുണ്ടാകണം എന്ന് ആവർത്തിച്ചുണർത്തിച്ചുകൊണ്ട് നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ ആയത്തിൽ എന്നെ നേതാവാക്കണം, അല്ലെങ്കിൽ ഞങ്ങളെ ഓരോരുത്തരുടെയും ഓരോരുത്തരെയും മുസ്ലിം സമൂഹത്തിന്റെയോ മുഴുവൻ മനുഷ്യരുടെയോ മുമ്പിൽ നിൽക്കുന്നവരാക്കണം എന്നല്ല ഇവിടെ പ്രാർത്ഥിക്കുന്നത്. പകരം ഇവിടെ പ്രാർത്ഥിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂറത്തുൽ ഫുർഖാനിലെ ഈ സൂക്തം മുഴുക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു ചിത്രമുണ്ട്. അതായത് ഒരു മനുഷ്യൻ, വിശുദ്ധ ഖുർആനിൽ വേറൊരിടത്ത് അങ്ങനെ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഒരു നാൽപ്പത് വയസ്സ് തികയുമ്പോൾ കാര്യബോധമുണ്ടാവുകയും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചും സ്വന്തം മാതാപിതാക്കളെക്കുറിച്ചും തന്റെ കീഴിലുള്ളവരെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുകയും അങ്ങനെ റബ്ബി ഔസൈനി അൻ അഷ്കുറ നിഅമതകല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ പ്രാർത്ഥനയാണ് ഖുർആൻ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ആരും ആഗ്രഹിച്ചില്ലെങ്കിലും പ്രകൃതിപരമായ നമ്മുടെ ജീവിതചക്രത്തെ അതിന്റെ വഴിക്ക് വിടാൻ നമ്മൾ സന്നദ്ധമാണെങ്കിൽ, പ്രകൃതിപരമായ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കാത്ത മനുഷ്യരെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളവും നമ്മളാരും ആഗ്രഹിച്ചില്ലെങ്കിലും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ മേൽ ഒരു മേധാവിത്വം, ഒരു നേതൃത്വം, ഒരു അധികാരം വന്നു ചേരുന്നുണ്ട്. ആ അധികാരം ഏതാണ്? കുടുംബനായകൻ എന്ന നിലക്കുള്ള നേതൃത്വമാണ്. അതാണ് ഈ ആയത്തിന്റെ തുടക്കം പറയുന്നത്. വല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യാസന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളുടെ ഇമാമത്ത് മുത്തക്കികൾക്കുള്ള ഇമാമത്താകണമേ. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഇന്ന് ഈ നേതൃത്വം വന്നിട്ടില്ലാത്ത ഒരാളുടെ മേൽ നാളെ ഈ നേതൃത്വം വരും.
ആയ ഒരാൾ ഒരു ഒരു മനുഷ്യൻ വളർന്ന് വലുതാകുന്ന മുറക്ക് അയാൾ വിവാഹിതനാകുന്നു. വിവാഹിതനായി കുറച്ച് കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിന് സന്താനങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അതൊരു വലിയ കുടുംബമായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. നമ്മൾ എത്ര കണ്ട് അതിൻ്റെ പ്രകൃതിപരമായ താല്പര്യങ്ങളെ അതിൻ്റെ വഴിക്ക് പ്രോത്സാഹിപ്പിക്കുകയും സ്വതന്ത്രമായി വിടുകയും ചെയ്യുന്നുവോ അത്രയും വലിയ ഒരു കുടുംബ ഒരു സംവിധാനത്തിന്റെ നേതൃത്വം നമ്മളറിയാതെ, നമ്മൾ ആഗ്രഹിക്കാതെ, നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പോലും നമ്മുടെ മേൽ വന്നു ചേരുന്നു. ഇങ്ങനെ ഒരു നേതൃത്വം നമുക്കുണ്ട്. ഈ നേതൃത്വത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നേതൃത്വം രണ്ട് രീതിയിലുമാകാം. ഖായിദുഹും ഇലന്നാർ, ആളുകളെ നയിച്ച് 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 സ്വന്തം കീഴിലുള്ളവരെ, ഭാര്യാ സന്താനങ്ങളെ, അവരുടെ എല്ലാ ഇഷ്ടങ്ങളും ഹക്കും ബാത്തിലും ഹറാമും ഹലാലും ഒന്നും പരിഗണിക്കാതെ തൃപ്തിപ്പെടുത്തി, മക്കളുടെ സന്തോഷം, ഭാര്യയുടെ സംതൃപ്തി, അതിനങ്ങ് പരമപ്രാധാന്യം നൽകി, അതിന്റെ മുമ്പിൽ പടച്ചവനെയും പടച്ചവന്റെ നിർദ്ദേശങ്ങളെയും വരെ തൃണവൽക്കരിച്ചു, തീരെ തന്നെ പരിഗണിച്ചില്ല അള്ളാഹുവിന്റെ നിയമ നിയമനിർദ്ദേശങ്ങളെ. അങ്ങനെ ഒരാൾക്ക് ജീവിക്കാം. അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അയാൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു സംഘത്തിന്. ആ നേതൃത്വം വാഇദുഹും ഇലന്നാർ, നരകത്തിലേക്കാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാൾ. നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത് എന്താണ്? പടച്ചവനെ, എന്നിൽ ഇങ്ങനെ ഒരു നേതൃത്വം വന്നു ചേർന്നിരിക്കുന്നു. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലും അൻ റഅയ്യതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോരുത്തരും കൈകാര്യകർത്താക്കളാണ്. ഓരോരുത്തരും അവരവരുടെ കൈകാര്യകർത്താ കീഴിലുള്ള കൈകാര്യകർത്താക്കളെ സംബന്ധിച്ച്, കൈകാര്യം ചെയ്യപ്പെടുന്നവരെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ നമ്മൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. ഇങ്ങനത്തെ ഒരു ഒരു ഇമാറത്ത്, ഒരു നേതൃത്വം, ഒരു കൈകാര്യകർത്താവ് എന്ന സ്ഥാനം നമുക്ക് ഓരോരുത്തർക്കും വരുന്നുണ്ട്. ആ സ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ നരകത്തിലേക്ക് ആളുകളെ നയിക്കുന്ന ഒരു നേതാവായി, ഒരു നേതൃത്വമായി എന്റേത് നീ എന്നെ എന്നെ നീ മാറ്റി തീർക്കല്ലേ റബ്ബേ. പകരം എൻ്റെ ഇമാമത്ത് എങ്ങനെയാകണം? ലിൽ മുത്തഖീന ഇമാമ, മുത്തക്കികളാകണം എൻ്റെ കീഴിലുള്ളവർ. എന്നിട്ട് മുത്തക്കികൾക്കുള്ള ഒരു ഇമാമത്തായി എൻ്റെ ഈ ഇമാമത്തിനെ കുടുംബജീവിതത്തിൽ കുടുംബനാഥൻ എന്ന നിലക്ക്, വീട്ടിൽ പിതാവെന്ന നിലക്ക്, ഭർത്താവെന്ന നിലക്ക്, അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ നാഥൻ എന്ന നിലക്ക്, ആ കുടുംബത്തിന്റെ സംരക്ഷകൻ എന്ന നിലക്ക് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഈ ഉത്തരവാദിത്തം മുത്തക്കികൾക്കുള്ള ഇമാമത്തായിട്ട് മാറണം. ഇതാണ് പ്രാർത്ഥനയുടെ ചുരുക്കം. അപ്പോൾ ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാതെ വന്നു ചേർന്ന ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുന്നതിനെ പറ്റിയുള്ള ഒരു ചിന്തയാണ്. അതിൽ നിന്ന്, ആ ആലോചനയിൽ നിന്നുണ്ടായി വന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന, ഈ ഈ കുടുംബം അല്ലെങ്കിൽ ഭാര്യ സന്താനങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഖുർആനിൽ രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഒരിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇപ്രകാരമാണ്, നിങ്ങളുടെ ഭാര്യമാരിലും സന്താനങ്ങളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്നാണ്. നമ്മളുടെ നേതൃത്വം പിഴച്ചുപോയി, നമ്മളെ അവരെ കൈകാര്യം ചെയ്യേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ വിഷയങ്ങൾ വരെ അവരോട് കൂടിയാലോചിച്ചും അവരെ പരിഗണിച്ചും അവരെ മനസ്സാ അടുപ്പിച്ചും കൈകാര്യം ചെയ്യുന്നതിൽ നമുക്ക് പാളിച്ച പറ്റി.
ഒരു പഴയ ഭൂജന്മിയുടെ പ്രകൃതത്തോടെയോ ഒരു വലിയ പഴയ നാട്ടുപ്രമാണിയുടെ മേധാവിത്വ മനസ്ഥിതിയോടെയോ നമ്മൾ കുടുംബകാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അതുകൊണ്ട് നമ്മൾക്ക് മക്കളെയും നമ്മുടെ ഭാര്യയുടെയും തന്നെ മനസ്സ് പോലും, ഭാര്യയുടെ പോലും മനസ്സ് കിട്ടിയില്ല. അങ്ങനെ ക്രമേണ ക്രമേണ അവർക്ക് നമ്മോടുള്ള വെറുപ്പ് ദീനിനോടും ഇസ്ലാമിനോടുമുള്ള വെറുപ്പായി. നമ്മൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവനാണെങ്കിൽ ആ പ്രസ്ഥാനത്തോട് വരെ ആ കുടുംബത്തിന് വെറുപ്പെന്ന അവസ്ഥ വന്നു. ഇയാളോടുള്ള വെറുപ്പിന്റെ കാരണമായിട്ട്. ഇദ്ദേഹം മോശപ്പെട്ടവനല്ല, കുടിയനും തമ്മാടിയുമല്ല, നല്ല നല്ല സൂക്ഷ്മതയുള്ളവനാണ്, പൊതുവെ പറഞ്ഞാൽ മുത്തക്കിയാണ്. കാര്യങ്ങൾ പക്ഷെ കൂടിയാലോചിച്ച് കൈകാര്യം ചെയ്യുന്നില്ല. ഒരു വിഷയത്തിലും മറ്റുള്ളവരുടെ ഹിത ഹിതമെന്ത് എന്ന് ചിന്തിക്കുന്നില്ല. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ വലിയ അഭിപ്രായങ്ങളുണ്ട്. അവർ ഒരുപാട് വിവരങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് കേൾക്കുന്നുണ്ട്, ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്, അവർക്കൊരുപാട് പറയാനുണ്ട്, അവരുടെ മനസ്സിൽ വലിയ വലിയ കുറെ സ്വപ്നങ്ങളുണ്ട്. ഇതൊന്നും ഇയാൾ പരിഗണിച്ചില്ല. അങ്ങനെ നേതൃത്വം കൊടുത്തപ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ ഭരണാധികാരികൾ ജനഹിതം മാനിക്കാതെ കൈകാര്യം ചെയ്യുമ്പോൾ വലിയ ജനപ്രക്ഷോഭങ്ങളിലേക്ക് എത്തിക്കുന്നതോ വലിയ സ്ഫോടനത്തിലേക്ക് എത്തിക്കുന്നതോ ആയ തീവ്രവാദികളും ഭീകരന്മാരും ജന്മം കൊള്ളുന്നത് പോലെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളറിയാതെ കുറെ ശത്രുക്കൾ വളർന്നു വരികയാണ്, നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിലപാടുകളാണ് അതിന് കാരണം. അങ്ങനെ നമ്മുടെ ശത്രുത, അവരോടുള്ള നമ്മുടെ ശത്രുത ഇവിടം കൊണ്ട് തീരുന്നില്ല. നമ്മൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെയും നമ്മുടെ വഴിമുടക്കാൻ ഇവരുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ദൈർഘ്യം ഭയന്ന് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതാണ് ഈ ഇമാമത്തിൽ താളപ്പിഴ സംഭവിച്ചാൽ വരാൻ പോകുന്നതിന്റെ ഒരു വശം. അതേസമയം ഈ ഇമാമത്തിൽ വിജയിച്ചാലോ, വിശുദ്ധ ഖുർആൻ തന്നെ നേരത്തെ പറഞ്ഞ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ, മുത്തക്കികളുടെ ഇമാമത്ത് ഞങ്ങളെ നീ ഏൽപ്പിക്കണമേ, അല്ലെങ്കിൽ ഞങ്ങൾ നീ മുത്തക്കികളുടെ ഇമാമാക്കി തീർക്കണമേ എന്ന ഈ ആയത്തുണ്ടല്ലോ. ഇതിന്റെ ഒരു വിശദീകരണം എന്ന പോലെ വിശുദ്ധ ഖുർആൻ സൂറത്തു തൂറിൽ സാമാന്യം വിസ്തരിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തി വനഈം, മുത്തക്കികൾക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണ്. അവർ അള്ളാഹുവിന്റെ സ്വർഗ സ്വർഗീയാരാമങ്ങളിലും മഹത്തായ അനുഗ്രഹങ്ങളിലുമാണ്. ഫാകിഹീന ബിമാ ആതാഹും റബ്ബുഹും വവഖാഹും റബ്ബുഹും അദാബൽ ജഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ധാരാളമായിട്ട് വിഭവങ്ങൾ നൽകിയിരിക്കുന്നു, നരകശിക്ഷയിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. കുലു വശ്റബു ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ യഥേഷ്ടം ഭുജിച്ചുകൊള്ളുക, ഭക്ഷിച്ചുകൊള്ളുക, ആസ്വദിച്ചുകൊള്ളുക നിങ്ങളുടെ സൽപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്. മുത്തഖീന അലാ സുറുരിൻ മസ്ഫൂഫ മസ്ഫൂഫ വസവ്വജ്നാഹും ബിഹൂരിൻ ഐൻ. അവർക്ക് നല്ല ഇണകളായ ഹൂരികളെ അള്ളാഹു നൽകിയിരിക്കുന്നു. എന്നിട്ടവർ സോഫകളിൽ ചാരിയിരുന്ന് അങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് തുടർന്ന് പറയുന്നത് കേൾക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ സന്താനങ്ങളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, അവരെ നിങ്ങൾ കരുതിയിരിക്കുക എന്ന് ഖുർആൻ നമുക്ക് താക്കീത് നൽകി. അതേ ഖുർആൻ തന്നെ ഇപ്രകാരവും പറയുന്നുണ്ട്. എന്ത്? വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈഇ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. വല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ, വിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങളും. ആലോചിക്കണം, വിശ്വാസികളും വിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ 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 സന്താനങ്ങളും അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും, ഈ സന്താനങ്ങളെ നാം അവരോട് ചേർത്ത് കൊടുക്കും. ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്. നമ്മൾ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മൾ ഇണയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മൾ ഭാര്യമാരെയും സന്താനങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മളൊരു കുടുംബജീവിതം ആസൂത്രണം ചെയ്യുമ്പോൾ അത് വളരെ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു ജീവിതമാകരുത് എന്നുള്ളതാണ്. അതൊരു വലിയ ജീവിതമാണ്, അനന്തമായ അനശ്വരമായ ജീവിതമാണ്, അറ്റമില്ലാത്ത ജീവിതമാണ്. അതാണ് ഈ പറയുന്നത്, വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. വിശ്വസിച്ച ആളുകളും ആ വിശ്വാസത്തിൽ അവരെ പിന്തുടർന്നവരും ഈ അങ്ങനെ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും, ആ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് ചേർത്ത് കൊടുക്കും. അപ്പൊ ഇവിടത്തെ പിതാവും മാതാവും കുടുംബങ്ങളും അങ്ങനെ കുടുംബങ്ങളായിട്ട് നാളെ സ്വർഗത്തിലും ജീവിക്കും. അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ, അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് യാതൊന്നും തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുകയില്ല. കുല്ലും ഇംറിഇൻ ബിമാ കസബ റഹീൻ, ഓരോരുത്തരും അവരവർ പ്രവർത്തിച്ചതിന് പണയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ ഈ ഒരവസ്ഥയിൽ നാളെ ആകണം. ഇതിനെക്കുറിച്ചുള്ള ചിന്ത നേരത്തെ തന്നെ ഈ മനുഷ്യനുണ്ട്. ഇത് വളരെ സങ്കീർണമാണല്ലോ. ഈ മനുഷ്യന്റെ ഇഹലോകത്ത് നിന്ന് നമ്മളുടെ ഈ ജീവിതം അവസാനിച്ച് നാളെ പരലോകത്ത് ചെന്നു, അവിടെ വിചാരണയുടെ സമയമെത്തി. വിശുദ്ധ ഖുർആൻ തുടർന്ന രംഗം വിശദീകരിക്കുന്നുണ്ട്. അതായത് അവിടെ ഓരോരുത്തരും അങ്ങനെ അവരവരുടേതായ അവസ്ഥയിൽ പിന്നെ വളരെ വിഭ്രാന്തിയിലാണ്. ഈ ഈ ചെക്കിങ്ങും ഈ പരിശോധനയും ഈ ഒക്കെ ക്ലിയറൻസൊക്കെ അങ്ങ് ശരിയായിട്ട് അങ്ങ് അങ്ങ് കടന്നു പോകാൻ പറ്റണം. അങ്ങനെ ഇവരിയ്ക്കുകയാണ് കുടുംബങ്ങൾ, രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും. കുറെ ആളുകളൊക്കെ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല രംഗം വിശദീകരിക്കുകയാണ്. വ അഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. ഇവരിങ്ങനെ മുഖാമുഖം പരസ്പരം മുഖാമുഖം ഇരുന്നിട്ട് പരസ്പരം ചോദിക്കും, അല്ല നിങ്ങളെല്ലാവരും കയറിക്കൂടിയോ? ഞങ്ങളുടെ ആ മറ്റേ വിടുക്ക് കെട്ടിച്ചിരുന്ന ആ മൂത്ത മോളില്ലേ, അവൾക്ക് ഇമിഗ്രേഷനിൽ പാസ്സാകാൻ പറ്റിയില്ല, അവിടുന്ന് തിരിച്ചയച്ചു. മറ്റേ ആ ചെറിയ മോനെക്കുറിച്ച് ഒരു വിവരവുമില്ല, നിങ്ങൾക്ക് എങ്ങനെ എല്ലാവർക്കും കയറിക്കൂടാൻ പറ്റിയത്? നിങ്ങൾ കുടുംബം മൊത്തം ഇവിടെ എത്തിയോ? ഇതാണ് ചോദ്യം. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഈ സ്വർഗത്തിന്റെ ഈ അനുഗ്രഹങ്ങളും ഈ അത്ഭുതങ്ങളും അങ്ങനെ ഓടി നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ആളുകൾ അത്യാവശ്യമൊക്കെ ഒന്നിങ്ങനെ നോക്കിയ ശേഷം പിന്നെ ഈ സോഫാ സെറ്റിൽ ഇങ്ങനെ ചാരി ഇരുന്നിട്ട്, അതാണ് അഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. ഇവരിങ്ങനെ പരസ്പരം മുഖാമുഖം ഇരുന്നിട്ട് ഇവർ ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും കടന്നു കയറാൻ പറ്റിയത്? അപ്പൊ ഈ കുടുംബത്തിലെ ഒരൊറ്റ ആളും പിന്നെ ഒഴിവാകാതെ എല്ലാവർക്കും ഒന്നിച്ച് പ്രവേശനം കിട്ടിയ ആ കുടുംബത്തിന്റെ നാ ആ നാഥം പറയാണ്, ഖാലു ഇന്നാ കുന്നാ മിൻ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ.
ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊടുന്നനെ തട്ടിക്കൂട്ടിയതൊന്നല്ല, ഞങ്ങൾക്കിത് നേരത്തെ അറിയായിരുന്നു ഇങ്ങനെ ഒരു ഒരു പരിശോധനയും ഒരു അന്വേഷണവും ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുമെന്ന്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പദ്ധതിയും പരിപാടിയൊക്കെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾ നേരത്തെ കാലത്തെ തന്നെ നടപ്പാക്കിയിരുന്നു. ഇന്നാ കുന്നാ മിൻ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ വളരെ ഭക്തരായിട്ടും സൂക്ഷ്മതയോടും അള്ളാഹുവിനെ പേടിച്ചും ജീവിക്കുന്നവരായിരുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാന അദാബ സമൂം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ഈ അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്തു എന്നതാണ്. ഇത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മളുടെ നേരിൽ ഒരു നേതൃത്വം വന്നു. ആ നായകത്വം നമ്മൾ ആഗ്രഹിക്കാതെയും നമ്മൾ ചോദിക്കാതെയും നമ്മൾ അതിനോട് വിരക്തി കാണിച്ച് നിന്നാലും പ്രകൃത്യാ തന്നെ വന്നു ചേരുന്നതാണ്. അങ്ങനെ ആ വന്നു ചേർന്ന നേതൃത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് പിഴച്ചു പോയാൽ അതിലൂടെ വമ്പിച്ച പിഴവാണ് വരാൻ പോകുന്നത്. അത് വിജയിക്കുകയാണെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടത്തെ ഈ സംതൃപ്തമായ കുടുംബം അങ്ങനെ തന്നെ നാളെ പരലോകത്തുമുണ്ടാവുകയും അവിടെയും ഈ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതാണ് ഖാലു ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ ഫമന്നല്ലാഹു അലൈനാ വവഖാന അദാബ സമൂം. അതുകൊണ്ട് അള്ളാഹു ഇന്നാ മിൻ ഖബ്ലു ഇന്ന ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. നിങ്ങൾ മുമ്പ് അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നവനും അവന്റെ കൽപ്പനകൾക്ക് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്നവരും അവന്റെ നിയമസംഹിതകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവാത്മന അംഗീകരിച്ചവരുമായി റബ്ബിന്റെ വിനീത വിധേയരായ അടിമകളായിട്ട് ജീവിച്ചവരാണ്. ഞങ്ങളെ കുടുംബത്തിൽ അങ്ങനെയായിരുന്നു ഞങ്ങൾ. അങ്ങനത്തെ ഒരു കുടുംബത്തിനാണ് ഞാൻ നേതൃത്വം കൊടുത്തത്. അപ്പൊ എന്നിൽ വന്നു ചേർന്ന ഈ ഉത്തരവാദിത്വത്തെക്കുറിച്ച്, ഈ ഉത്തരവാദിത്വം വിജയിപ്പിക്കണമെന്ന, ഇതിലൂടെ ഈ ഏൽപ്പിക്കപ്പെട്ട ഈ വലിയ അമാനത്തിന് ഒരു ക്ഷതവും സംഭവിക്കാതെ നേടി നടപ്പാക്കിയെടുക്കാൻ സാധിക്കണമെന്ന ആ വലിയ ചിന്തയിൽ നിന്നാണ് ഈ പ്രാർത്ഥനയുണ്ടായിട്ടുള്ളത്. അതാണ് ഈ പ്രാർത്ഥനാ വചനത്തിന്റെ ചുരുക്കം. വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അപ്പോൾ ഭാര്യാ സന്താനങ്ങളെക്കുറിച്ചുള്ള ഈ പ്രാർത്ഥനയോടൊപ്പം ഞങ്ങൾ നീ സത്യമുത്തക്കികളുടെ നേതൃത്വം ഏൽപ്പിക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ളത് കുടുംബ നായകൻ എന്ന നിലക്കുള്ള ഈ ഉത്തരവാദിത്തത്തെ പറ്റിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ ബാധ്യത യഥാവിധി നിർവഹിക്കുവാൻ നമ്മൾ മുന്നോട്ട് വരികയും ചെയ്യണം. അതിന്റെ വിശദാംശങ്ങളിൽ ഒരുപാട് ചർച്ചകൾ പലപ്പോഴും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അതിലേക്കൊക്കെ പോവുക ഇപ്പോൾ എൻ്റെ ഉദ്ദേശമല്ല. പക്ഷെ നമ്മൾ ആലോചിക്കണം, നമ്മുടെ മക്കളെ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കീഴിലുള്ളവരെ സംസ്കരിച്ചെടുക്കുവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ വർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളും പിന്നെ ബേജാറുകളും ആരംഭിക്കുന്ന ഒരു വേള കൂടിയാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഉൾപ്പെടെ നമ്മുടെ മക്കളുടെ വിഷയത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സമയം, നമ്മൾ ചെലവഴിക്കുന്ന സമ്പാദ്യം, നമ്മൾ ചെലവഴിക്കുന്ന ആരോഗ്യവും നമ്മുടെ മറ്റ് കാര്യങ്ങളുമൊക്കെ ചിന്തിച്ചു നോക്കിയാൽ ഏറ്റവും കൂടുതൽ സന്താനങ്ങളുണ്ടായതു മുതൽ പിന്നീട് ഈ രണ്ട് ഈ ദമ്പതികളുടെ മുഖ്യ വിഷയം അവരുടെ കാര്യമല്ല, അവരുടെ മക്കളുടെ കാര്യമാണ്. മക്കൾ വലുതാകുമ്പോൾ ഈ കാര്യം മനസ്സിലാക്കുന്നുണ്ടോ? വലുതായ മക്കളായ നമുക്കിങ്ങനെ ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ബോധമുണ്ടോ എന്നത് അവിടെ ഇരിക്കട്ടെ. അങ്ങനെയാണ് സാധാരണ നമ്മൾ കാണുന്നത്. വലിയ ടെൻഷനാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ മത്സരാധിഷ്ഠിതമായ ഈ വിദ്യാഭ്യാസ കമ്പോളത്തിൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോ അവിടെ നിങ്ങൾ പറയും, എന്താ ഈ പറയണത്, എത്ര ഉറുപ്പിയാണ് ഞാൻ ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നില്ല എന്നല്ല ഈ പറയുന്നത്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, അങ്ങനെ ചെലവാക്കുന്ന ആ പണത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമ്മുടെ മാതാപിതാക്കൾ നമുക്കെന്തൊക്കെ കുറെ മൂല്യങ്ങൾ പകർന്നു നൽകി. ഈ മൂല്യങ്ങളും ഇതുപോലെയുള്ള ഒരു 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 സംസ്കാരവും നമ്മുടെ ഈ തലമുറക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയാണോ നമ്മൾ ചെലവഴിക്കുന്നത്? അല്ല. ആണെന്ന് നമ്മൾ ഉദ്ദേശിച്ചാലും ഫലം അതല്ല. കാരണം എന്തെന്നാൽ തികച്ചും ഭൗതികമായ സാഹചര്യത്തിൽ രൂപപ്പെട്ട് വന്നിട്ടുള്ള നമ്മുടെ ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ അതിൽ മികവ് നേടണം. അതിൽ മികവ് വേണ്ട എന്ന് നമുക്ക് അഭിപ്രായമില്ല എന്നല്ല, അതിൽ മികവ് വേണം എന്ന് നമുക്ക് അഭിപ്രായമുണ്ട്. ഈ അഭിപ്രായം ഉള്ളതോടൊപ്പം തന്നെ ഈ ഭൗതിക വിദ്യാഭ്യാസത്തിൽ കുട്ടികളെ മുന്നോട്ട് മികവുറ്റവരും തികവുറ്റവരുമാക്കാനുള്ള മത്സരത്തിനിടക്ക് അടിസ്ഥാനപരമായ ദീനീ വിദ്യാഭ്യാസവും മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിനുള്ള ബോധപൂർവകമായ ശ്രമങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മര്യാദക്ക് ഖുർആൻ തന്നെ ഓതാൻ അറിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ വളരുന്ന തലമുറ എത്തുന്നു. മദ്രസ പ്രസ്ഥാനം വളരെ സജീവമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഇപ്പോൾ മദ്രസ പ്രസ്ഥാനങ്ങൾക്കൊന്നും അതിനൊന്നും സമയമല്ല. ഇനി മദ്രസ പ്രസ്ഥാനം പൊളിക്കരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പ്രകടനം നടത്തിയതുകൊണ്ടൊന്നും കാര്യമില്ല. യാഥാർത്ഥ്യങ്ങളുമായി ഈ പിന്നെ യാഥാർത്ഥ്യബോധത്തോടെ ഈ മദ്രസ പ്രസ്ഥാനത്തെ പുനർനിർണയിക്കുകയും ഇന്നത്തെ ജീവിതത്തിന്റെ ഏത് സ്ഥാനത്താണ് ഇനി അതിന്റെ ഫിറ്റിംഗ് വീണ്ടും സാധ്യമാവുക എന്ന് പരിശോധിക്കുകയും എന്നിട്ട് എന്ത് കുറവാണോ നമ്മുടെ ഈ വളരുന്ന തലമുറക്കുള്ളത് അത് നികത്താൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കൂട്ടായി നമ്മൾ ആലോചിക്കുകയും ചെയ്യേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും സ്വന്തം നിലക്കെങ്കിലും ഇങ്ങനെ അസ്വസ്ഥരാകണം. എൻ്റെ കുട്ടികൾ എൻ്റെ കൂടെ നാളെ സ്വർഗത്തിലുണ്ടാകാൻ, എൻ്റെ ഭാര്യയും എൻ്റെ സന്താനങ്ങളും എന്നെ എൻ്റെ കീഴിലുള്ള ഈ ഈ ഒരു ചെറിയ ചെറു സംഘം നാളെ എൻ്റെ കൂടെ വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. ഈ ഒരവസ്ഥയിൽ ഇവരെ കൂടെ ഉണ്ടാക്കാൻ എന്തൊക്കെ ശ്രമമാണ് ഈ അർത്ഥമറിഞ്ഞോ ഇല്ല അല്ലാതെയോ ഉള്ള ഈ പ്രാർത്ഥനാ വചനത്തിന്റെ ഉച്ചരിക്കലിനപ്പുറം ഞാൻ ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ആലോചിക്കാൻ പറ്റിയ ഒരു സമയമാണിത്. അതുകൊണ്ട് ഈ ആയത്തിന്റെ ഒരു ചെറിയ വിശദീകരണത്തിലൂടെ ഇങ്ങനെ ഒരു ആലോചനാ വിഷയം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോകുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ അള്ളാഹുവിങ്കലേക്ക് യാത്ര പോയിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും ബർസഖിയായ ജീവിതം അനുഗ്രഹീതമാക്കുമാറാകട്ടെ. നമ്മുടെ നമ്മോട് ധാരാളം ആളുകൾ പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. ഇങ്ങനെ വിവിധ സന്ദർഭങ്ങളിൽ നമ്മോട് പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്ത മുഴുവൻ സഹോദരി സഹോദരന്മാരുടെയും എല്ലാ നല്ല മുറാദുകളെയും റബ്ബ് സുബ്ഹാനഹു വ തആല സഫലമാക്കി തരുമാറാകട്ടെ. നമ്മുടെയും എല്ലാ നല്ല ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി തരുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളെയും നമ്മുടെ ഇണകളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.